പെരുമ്പാവൂർ നഗരസഭ പത്താം വാർഡിൽ ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. ഹംഗാമ ത്രീ എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
വാർഡ് കൗൺസിലർ കെ സി അരുൺകുമാറിന്റെ നേതൃത്വത്തിലാണ് മുൻവർഷങ്ങളിലേതുപോലെ ഇക്കുറിയും വാർഡ് പരിധിയിൽ ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചത്. തുടർച്ചയായ മൂന്നാം വർഷമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർഡിലെ എല്ലാ കുടുംബങ്ങൾക്കും ഒത്തുചേരുന്നതിന് വേദി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹങ്കാമ സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികൾ മുൻ എസ് പി ജിജി മോൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർഡിന്റെ മൊത്തത്തിലുള്ള ഒരു ആ, ചന്തം നോക്കിയാൽ അറിയാം, ഒരു ഒരു യുവത്വമാണ് ഇതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇന്ന് ആ, ജനത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന് ആവശ്യമുള്ള സംഗതികളെല്ലാം ഈ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടെന്നും ഈ പരിസരത്തുള്ളവരുടെ ഉത്സാഹവും സന്തോഷവും കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അരുൺ അത്തരത്തിൽ നല്ലൊരു നേതാവായിട്ട്, യുവത്വത്തിന്റെ നേതാവായിട്ട്, ഒരു മാതൃകാപരമായ നേതാവായി വളരട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആശംസിക്കുകയാണ്.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെ ഡോക്ടർ ഇന്ദിരാ രാജൻ ആദരിച്ചു. പുതുവത്സര കലണ്ടർ പ്രകാശനം കൌൺസിലർ കെ ബി നൌഷാദ് നിർവഹിച്ചു. ചലച്ചിത്ര താരം ചെങ്കിസ് ഖാൻ, K A Ashok, doctor Anitha Raveendran, M K Babu തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡിലെ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും ഡി ജെ, പാപ്പാഞ്ഞിയെ കത്തിക്കൽ എന്നിവയും ഉണ്ടായിരുന്നു.
നമ്മുടെ ഏതാനും ചില കുട്ടികൾ അല്ലെങ്കിൽ ഇവിടുത്തെ യുവാക്കൾ തുടങ്ങി വെച്ചത്, അല്ലെങ്കിൽ അവർ വന്ന് ഞാൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യമായി ഒരു ആവശ്യം പറഞ്ഞത് നമുക്കൊരു ന്യൂ ഇയർ സംഘടിപ്പിക്കണം, ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിക്കണം. നമ്മുടെ വാർഡിൽ ഇതുപോലൊരു ന്യൂ ഇയർ ആഘോഷമൊന്നും നടന്നിട്ടില്ല അത് നമ്മുടെ പ്രദേശത്ത്. അപ്പോൾ വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും നമുക്കൊരു ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിക്കണമെന്ന് എൻ്റെ അടുത്ത് വന്ന് പറയുകയും അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുപോലത്തെ ഒരു വേദിയിൽ ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ നമ്മൾ കൂടുകയും നല്ല രീതിയിൽ നല്ല ജനപങ്കാളിത്തത്തോടെ നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ട് നമുക്കിതുപോലെ ഒരു ന്യൂ ഇയർ ആഘോഷത്തിന് തുടക്കം കുറിച്ചു. ആ ന- തുടക്കം കുറിച്ചപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് കടക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. മൂന്ന് രണ്ട് ട- ടൈമിലും നമുക്ക് നല്ല വിപുലമായി നടത്താൻ സാധിച്ചു. ഇപ്പം മൂന്നാം സ- ഏ, ടൈമിലും നമുക്ക് ഇത്രയും ആളുകളും നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരും കുടുംബാംഗങ്ങളും എല്ലാവരും ഒത്തൊരുമയോടെ ഇവിടെ വന്നിരിക്കുമ്പോൾ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുകയാണ്.